അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സേമിയ പായസത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സേമിയനും ജവ്വരിയും വെച്ചിട്ടാണ് നമ്മളിന്ന് പായസം ഉണ്ടാക്കാൻ പോണത്. അപ്പം സേമിയന് വന്നിട്ടൊന്ന് ചെറുതായിട്ട് പീസ് പീസാക്കി മുറിച്ചെടുക്കണം. ഞാൻ 1/2 കിലോ സേമിയനാണ് എടുത്തിട്ടുള്ളത്. 100 ഗ്രാം ജവ്വരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ജവ്വരി കുറച്ചാണ് എടുത്തിരിക്കുന്നത്, സേമിയ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ആ സേമിയന് പൊടിച്ചെടുത്തു, കട്ട് ചെയ്ത് ചെറുതായിട്ടെടുത്തു. നമുക്ക് കുറച്ച് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിങ്ങാണ്ട് സേമിയനൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചു. നമുക്ക് ആ സേമിയനെ അതിലൊന്നിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കണത് എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് കുറച്ച് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സേമിയന് വറുക്കണത്. അപ്പോൾ ഞാൻ എന്റെ സേമിയനെ ചെറുതായിട്ടൊന്ന് അടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതേപോലെ അടി പിടിക്കാതെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ സേമിയന് റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രം വെച്ച് കൊടുത്ത് ഞാൻ 2 പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാല് ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പാല് 2 പാക്കറ്റ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി അതേപോലെ 2 കപ്പ് വെള്ളം അതിൽ ചേർക്കുന്നുണ്ട്. 2 പാക്കറ്റ് പാല് ഒരു പാക്കറ്റ് 1/2 ലിറ്റർ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ ജവ്വരി ഞാൻ കഴുകി ഊറ്റി വെച്ചായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് രണ്ടും പാടെ ഒന്നങ്ങോട്ട് തിളച്ച് വരുമ്പോൾ, തിളച്ച് വരാൻ സമയത്ത് നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ച സേമിയനും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സേമിയനും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 2 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 കപ്പും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കുറച്ച് കുറവാണ്. പിന്നെ ഏലക്കായും പഞ്ചസാരയും പാടി പൊടിച്ച് വെച്ചതാണ് ഞാൻ 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒന്നും മറക്കരുത് എല്ലാവരോടും. ഓക്കെ, ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ ഇതിലും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.